പുതൂർ പഞ്ചായത്തിലെ കോളപ്പടിക ആദിവാസി ഊരിലെ കാഴ്ചയാണിത്. ഊരിന് നടുക്കുള്ള പഞ്ചായത്ത് കിണറിൽ ആകെയുള്ള ഒരിറ്റ് വെള്ളം അതീവ ശ്രദ്ധയോടെ കോരിയെടുക്കുകയാണ് ഊരുനിവാസികൾ. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിരവധി കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിയ ഈ ആദിവാസി ഊരിൽ കുടിവെള്ളം മാത്രമില്ല.
മഴക്കാലത്ത് മാത്രം ഉണ്ടാവും, പിന്നെ വേനൽക്കാലത്ത് ഉണ്ടായില്ല.
ഇപ്പോൾ വേനൽക്കാലത്ത് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും ഇവിടെ ഉള്ള എല്ലാവരും കൂടി?
ഇങ്ങനെ തന്നെ വെള്ളം കയറണം.
ഇങ്ങനെ തന്നെ അവസ്ഥ. അതന്നെ മറ്റേ ഈ അനിൽകുമാറില്ലേ, അവർ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ പൈസ മേടിച്ച് എല്ലാം തിന്ന് കളഞ്ഞു.
പുതൂർ, ഷോളയൂർ, അഗളി പഞ്ചായത്തുകളിലായി 50ഓളം ഊരുകളിലാണ് കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്നത്. പുതൂരിലെ പാലൂർ, ദൊടുകട്ടി, തേക്കുപ്പന, മേലെ ഭൂതയാർ, ഷോളയൂർ പഞ്ചായത്തിലെ കോട്ടത്തറ മുതൽ ആനക്കട്ടി വരെയുള്ള മേഖലകളിലും കുടിവെള്ളം കിട്ടാക്കനിയാണ്. കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് അധികൃതരോട് പരാതി പറഞ്ഞാലും യാതൊരു പ്രയോജനവുമില്ലെന്ന് ഊരുകാർ പറയുന്നു.
വോട്ട് മേടിച്ചിട്ട് കുറേ കാലമായിട്ട് നമ്മളതിന് എങ്ങനെയായാലും തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ഇങ്ങനെ ചോദിച്ചാൽ ഇതാ ഇന്ന് ചെയ്തുതരാം നാളെ ചെയ്തുതരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വെള്ളമില്ലാത്ത ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളാകെ വൈകിട്ടായാലും നേരത്തെ ആയാലും എവിടെ ചുറ്റി കറങ്ങിയിട്ട് വന്നാലും വെള്ളം എവിടെ തപ്പി നോക്കിയാലും വെള്ളം കിട്ടാനേ ബുദ്ധിമുട്ടാണ്.
Attappadi യിലെ മുഴുവൻ ആദിവാസി ഊരുകളിലും ലക്ഷങ്ങളുടെ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയിട്ടും അവയൊന്നും ഫലപ്രദമായി പൂർത്തിയാക്കുന്നതിന് സാധിച്ചിട്ടില്ല. വൻ ക്രമക്കേടാണ് ഓരോ പദ്ധതിയിലും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം പദ്ധതികളെക്കുറിച്ച് സമഗ്രാന്വേഷണം നടത്തണമെന്ന് ഊരുനിവാസികൾ പറയുന്നു. News18 Palakkad.